രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ റോഡ് പണി കഴിഞ്ഞ് പൊതുജനങ്ങൾക്ക് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്ത വെള്ളാമ്പ്രം മുതൽ പാലാമടം വരെയുള്ള റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഈ സൈസ് വണ്ടികളാണ് ഈ റൂട്ടുമ്മ കൂടെ കൂടുതൽ പോണത്. ആ വണ്ടികൾക്ക് പോകാനുള്ള റോഡിൻ്റെ ഒരു അവസ്ഥയാണത്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പണി കഴിപ്പിച്ച റോഡാണ്. അതിൻ്റെ അവസ്ഥയാണ് കേട്ടോ, കണ്ടോളി. വണ്ടൂർ പഞ്ചായത്തും കരാറുകാരനും തമ്മിലുള്ള അഴിമതിയുടെ ഒരു തെളിവാണിത്. ഏകദേശം ആറ് ഏഴ് മാസമായിട്ടുള്ളൂ. ഫെബ്രുവരിയിലാണിത് തുറ അല്ലേ ഫെബ്രുവരി തുറന്നത് രണ്ടാം അതായത് മെയ് മാസത്തിൽ മഴ തുടങ്ങിയിട്ടുണ്ട്.
രണ്ട് മാസമായപ്പോക്കിന്
മെയ് മാസത്തിൽ മഴ തുടങ്ങി അന്ന് മുതൽ പൊളിയൽ തുടങ്ങിയതാണ്. ഏകദേശം ഒരു കിലോമീറ്ററാണ് ഈ ദൂ റോഡിൻ്റെ ദൂരം. അങ്ങോട്ട് പോകാൻ പറ.
പെട്ട് കഴിഞ്ഞാൽ അല്ലേ,
അപ്പോൾ അതാണ് ഇതിൻ്റെ അവസ്ഥ. എങ്ങനെ രണ്ട് മെയ് മാസത്തിലെ ആ ഫെബ്രുവരിയിൽ പണി കഴിഞ്ഞ് തുറന്നു കൊടുത്ത് മഴ പെയ്ത് തുടങ്ങിയപ്പോൾ ഇതിന് റോഡ് പൊടിയൽ തുടങ്ങി.
പണി കഴിഞ്ഞ് രണ്ട് മാസമായപ്പോക്കിന് മഴ മഴ പെയ്തപ്പിക്കിന് ഇതാണ് അവസ്ഥ.
പൊളിയലല്ല, പൊടിയൽ തുടങ്ങി. ഇതാണ് കോലം. ഇതാണ് വണ്ടൂര് നമ്മുടെ നാട്ടിലുള്ള സഹ്യ കോളേജ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ദിവസവും യാത്ര ചെയ്യുന്ന ഒരു കോളേജാണത്, Sahya arts and science college. ഇതാണ് സഹ്യ കോളേജ്. ഓക്കെ, ഇത് കണ്ടോ റോഡിൻ്റെ കോലം. ഇതാണ് റോഡ്. നമ്മളെ വണ്ടി തന്നെ പോണൊരവസ്ഥ എന്താണ്? കാറുകാർക്ക് അതുപോലെ ഓട്ടോറിക്ഷക്കാർക്ക് ഒന്നും യാത്ര ചെയ്യാൻ പറ്റാത്ത കോലത്തിലായി മാറിയിട്ടുണ്ട് ഈ റോഡ്. ഇപ്പോൾ ഈ കുഴികളൊന്ന് തൂർത്ത് എന്തെങ്കിലും പാറപ്പൊടിയോ എന്തെങ്കിലും ചിപ്സോ കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് കണ്ട് കൊണ്ടുവന്നിട്ടാണ്ട് ഈ കുഴിയൊന്ന് തൂർത്ത് യാത്രക്ക് പറ്റുന്ന കോലത്തിലാക്കി തരാൻ പോലും പഞ്ചായത്തും ഈ കരാറുകാരനും ശ്രമിക്കണില്ല. നിരവധി പരാതികൾ പല മേഖലകളിൽ പല കോണിൽ നമ്മൾ കൊടുത്തു, ഒരാളും തിരിഞ്ഞു നോക്കണില്ല. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുത്തു, ഗതാഗത ചീഫ് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു.
ചീഫ് സെക്രട്ടറിക്ക്
ആ വണ്ടി, ആ ലോഡും വണ്ടി എംസാൻഡും കൊണ്ടുപോണ വണ്ടിയാണ്. ആ വണ്ടി പോണൊരു ബുദ്ധിമുട്ട് കണ്ടോളേ. ഇതാണ് റോഡിൻ്റെ അവസ്ഥ. ആണോ? മോട്ടോർ സൈക്കിൾ മോട്ടോർ സൈക്കിളുകാർക്കും കൂടി പോകാൻ കഴിയാത്തൊരു കോലാണ് റോഡ്. ഒരു കുഴിയോ രണ്ട് കുഴിയോ അല്ല, കുഴികളുടെ ഒരു ആറാട്ട്.
വണ്ടി ആടി ആടി പോണു.
ആ വണ്ടിക്കാരനൊക്കെ എന്തോ ഒരു ബുദ്ധിമുട്ടി കാണാണ് ആ വണ്ടിക്കാരൻ പോണതെന്ന്.
മുപ്പത്തഞ്ച് ലക്ഷം രൂപ വെള്ളത്തിൽ വരച്ച മാതിരി ഉണ്ടാക്കി പഞ്ചായത്തും കരാറുകാരനും കൂടി കൂടിയാണ്ട് റോഡ് ടാർ ചെയ്തിക്കണമെന്നുള്ള കാര്യത്തിൽ തന്നെ നമുക്ക് സംശയമാണ്.
ചോദിച്ചപ്പോ ഉറവ് വരുന്നുണ്ട്.
ചോദിച്ചപ്പോ അവർ പറയണല്ലോ ഉറവ് പൊടിയണ സ്ഥലമാണ്.
ഇത്രയും കാലമായിട്ട് പത്ത് നാപ്പ മുപ്പത് നാപ്പത് വർഷം പോലെ ഞങ്ങളോട് ഉണ്ട്. ഞങ്ങള് കണ്ടില്ല, ഞങ്ങൾ ഈ നാട്ടുകാരാണ്.
റോട്ടുമ്മല് ഉറവ് പൊടിയണത് നമ്മളാരും കണ്ടിട്ടില്ല. ഉറവൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. ആ ഉറവുള്ള സ്ഥലമാണെങ്കിൽ അതിനനുസരിച്ചുള്ള വർക്ക് ചെയ്യണ്ടേ? പാടത്ത് കൂടെ റോഡ് പോണില്ലേ? പാടം നികത്തിങ്ങാണ്ട് അതിന്റെ സെന്ററിലൂടെ റോഡ് പോകണ്ടല്ലോ, അവിടെ ഉറവ് പൊടിയല്ലോ.
അതെ.
അവിടുത്തെ മണ്ണും ലൂസാവൂലേ? അങ്ങനെ നമ്മൾ പാലാമടത്തെത്തി. ഇത്രയും ദൂരം ഈ റോഡിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്.
വളരെ ദയനീയ അവസ്ഥയാണ്.
ഇതാണ് നമ്മുടെ അങ്ങാടി, പാലാമടം അങ്ങാടി.
സുഖ സാർ പോയി.
പോയോ? ആ, പോയി. അപ്പം നമ്മളിവിടുന്ന് വീട്ടിൽ പോവാണ്. റോഡിന്റെ ദയനീയാവസ്ഥ നിങ്ങളൊന്ന് കാണിച്ചു തന്നു മാത്രം.